തിരുനാവായ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ ജനങ്ങളെ ചേർത്ത് പിടിച്ച് വാർഡ് മെമ്പർ ജസീറ ബാനുവിന്റെ വികസന പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാവുന്നു. തന്റെ വാർഡിൽ ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തും മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തിയുമാണ് വാർഡ് മെമ്പർ ശ്രദ്ധ നേടിയത്. വാർഡിലെ എല്ലാ വീട്ടിലും ഫലവൃക്ഷ തൈകൾ എന്ന പദ്ധതിയുടെ ഭാഗമായി മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന വിയറ്റ്നാം ഏർളി പ്ലാവിൻ തൈകൾ, റംബൂട്ടാൻ തുടങ്ങി അഞ്ഞൂറോളം തൈകളുടെ വിതരണോദ്ഘാടനം വാർഡ് മെമ്പർ ജസീറ ബാനു നിർവഹിച്ചു.
വാർഡിലെ എല്ലാ വീടുകളിലും ഫലവൃക്ഷ തൈകൾ എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണിത്. ഇതിൻ്റെ ആദ്യ ഘട്ടം എന്ന നിലയ്ക്ക് നമ്മൾ അഞ്ഞൂറോളം തൈകളാണ് വാർഡിൽ വിതരണം ചെയ്യുന്നത്. അതിൽ വിയറ്റ്നാം ഏളി എന്ന ഇനത്തിൽപ്പെട്ട പ്ലാവിൻ തൈകളും റംബുട്ടാൻ തൈകളുമാണ് വിതരണം ചെയ്യുന്നത്.
വികസനമെന്നാൽ സമൂഹത്തിന്റെ അതിർവരമ്പുകളിൽ നിൽക്കുന്ന മനുഷ്യനെ പോലും മതേതര മനസ്സോടെ ചേർത്ത് പിടിക്കുന്ന വീക്ഷണമാണെന്ന് വാർഡ് മെമ്പർ ജസീറ ബാനു പറഞ്ഞു. അബ്ദു കെ, ഷിഹാബ് കെ കെ, കുട്ടൻ, മുജീബ്, ഹനീഫ തുടങ്ങിയവർ വിതരണത്തിന് നേതൃത്വം നൽകി.
മെമ്പറുടെ നേതൃത്വത്തിൽ നമ്മളെ വാർഡിൽ നടപ്പിലാക്കുന്ന ഫലവൃക്ഷ തൈകളുടെ ഒരു വിതരണ ഉദ്ഘാടനമാണ് ഇവിടെ വെച്ച് നമ്മളെ ബഹുമാനപ്പെട്ട മെമ്പർ നടത്തിയിട്ടുള്ളത്. ഇതിനു മുമ്പും ഇതുപോലെ പല പ്രാവശ്യം തൈകളും മറ്റു കാര്യങ്ങളൊക്കെ മെമ്പർ നടപ്പിലാക്കിയിട്ടുണ്ട്. അതോടൊപ്പം അത് അതുപോലെ തന്നെ ഈ പ്രാവശ്യവും എല്ലാ വീടുകളും അഞ്ഞൂറോളം വീടുകൾക്ക് ഈ ഫലവൃക്ഷ തൈകൾ എത്തിക്കാനാണ് ഉദ്ദേശിച്ചുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. മെമ്പർക്ക് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേർന്ന് നേരുകയാണ്. ഇതിനോടൊപ്പം പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.